തിരുവനന്തപുരം വിതുരയിൽ ക്യാൻസർ രോഗിയായ പത്തു വയസ്സുകാരനെയും കുടുംബത്തെയും പുറത്താക്കി വീട് ജപ്തി ചെയ്ത് സ്വകാര്യ ബാങ്ക്. വിതുര കൊപ്പം സ്വദേശി സന്ദീപിന്റെ വീടാണ് ജപ്തി ചെയ്തത്. നാൽപ്പത്തിയൊമ്പത് ലക്ഷം രൂപയുടെ ബാധ്യതയെ തുടർന്ന് ചോളമണ്ഡലം ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഫിനാൻസ് കമ്പനിയുടേതാണ് നടപടി. DYFI C P I M പ്രവർത്തകർ പൂട്ട് തകർത്ത് വീട്ടുകാരെ അകത്ത് കയറ്റി.
വർഷത്തോളം ഹോസ്പിറ്റലിൽ നിന്ന് കൊച്ചിനെ ചികിത്സിക്കേണ്ടതായിട്ട് വന്നു. അപ്പം കട തുറക്കാൻ പറ്റിയില്ല. കൊച്ചിനെ നമുക്ക് വേറെ അങ്ങോട്ട് കിടത്താൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു സാവകാശം നമുക്ക് വേണം. ഒരു ആറ് മാസം കൂടി എനിക്ക് സമയം തന്നെ എന്തെങ്കിലും ഞാൻ ചെയ്ത് ക്ലിയർ ആക്കി ഇടപാടിൽ ബിസിനസ്സിലുള്ള ബാധ്യതയും വേറെ കുറച്ചുണ്ട്. എല്ലാം കൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ ഒരു ആറ് മാസം സമയം എനിക്ക് വേണം. കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ നമുക്ക് പ്രധാനപ്പെട്ടത്. അങ്ങനെ വേറെ എങ്ങും കൊണ്ട് നമുക്ക് കിടത്താൻ പറ്റുന്ന ഒരു രീതിയിലല്ല. ആർ സി സി പേഷ്യൻ്റാണ്, ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സന്ദീപ് കോവിഡിന്റെ സമയത്ത് ഈ ബാങ്കിൽ നിന്നും പണം വായ്പയായി എടുത്തിരുന്നു. പക്ഷെ പിന്നീട് കോവിഡ് വന്നതിന് ശേഷവും കൂടാതെ കുട്ടിക്ക്, ഈ സന്ദീപിന്റെ പത്ത് വയസ്സുകാരന്റെ മകന് ഒരു വർഷം മുമ്പാണ് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. ഇതിനുശേഷം ബാങ്ക് വായ്പ അടവ് മുടങ്ങി. ബാങ്കിൽ നിന്ന് മൂന്നോളം തവണ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് ലഭിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും കൃത്യമായി അടക്കാൻ സന്ദീപിനെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. ഈ വീട് വിറ്റതിന് ശേഷം ഈ നാൽപ്പത്തൊൻപത് ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടക്കാനുള്ള ഒരു സമയപരിധി, ഒരു ആറുമാസ സമയപരിധി സന്ദീപ് ആവശ്യപ്പെട്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബാങ്ക് നൽകിയില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് ഉച്ചയോടുകൂടി വീട് ജപ്തി ചെയ്തത്. സന്ദീപിന്റെ കൂടെ ഭാര്യയും രണ്ട് കുട്ടികൾ, ഒരു മകൻ, ഇളയ മകൻ ക്യാൻസർ രോഗിയാണ്, മൂത്ത മകളുണ്ട്, അമ്മയും അച്ഛനുമുണ്ട്. ഇവരടക്കമുള്ള കുടുംബാംഗങ്ങളെയാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. പിന്നെ പിന്നീട് ഈ വിഷയം അറിഞ്ഞതിന് ശേഷം DYFI C P M പ്രവർത്തകരെത്തി വീടിന്റെ പൂട്ട് പൊളിച്ചുകൊണ്ട് ഇവരെ അകത്ത് പ്രവേശിപ്പിച്ചിട്ടുണ്ട്.